അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇപ്പോൾ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഏത് നേരം കുട്ടികളെ കുഞ്ഞു കുട്ടികളെ കൊഞ്ചിക്കണ പോലെ എപ്പോഴും കൊഞ്ചിച്ചിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇവരിനി ഓരോ വർഷം കഴിയും തോറും വലുതായി വലുതായി വരില്ലേ. അപ്പോൾ ഇനി രണ്ട് വർഷം കഴിഞ്ഞിട്ടല്ലേ വരിക. അപ്പോൾ ഇങ്ങനെയൊന്നും എടുക്കാനോ കൊഞ്ചിക്കാനോ ചിലപ്പോൾ പറ്റിയില്ലെങ്കിലോ പറ്റിയില്ലെങ്കിലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ വലുതാവല്ലേ. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു പ്രായത്തിലൊന്നും അവരെ പിന്നെ കയ്യിൽ കിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഏത് നേരം എന്താ പറയുക, ഇങ്ങനെ എടുത്ത് ഇഷമോളേനെയാണ് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ആകെ വഷളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനതിനെ എങ്ങനെ നേരാക്കി എടുക്കുകയെന്ന് എനിക്കറിയില്ല. അത്രത്തോളം വഷളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏത് നേരം കൊഞ്ചിക്കില്ല പണി ഇഷമോളേനെ. അപ്പോൾ അത് ആച്ചൂട്ടന് കുശുമ്പളൊക്കെ ഉണ്ട് ഇഷമോളേനെ എടുക്കണേന്. അപ്പോൾ ഇഷമോളേനെ താഴെ ഇറക്കിയിട്ട് ആച്ചൂട്ടനെ എടുക്കാം കേട്ടോ. ഈ ആച്ചൂട്ടനെ ഇഷമോള് എപ്പോൾ നോക്കിയാലും അടി തന്നെയാണ്. ഏത് നേരം മേത്ത് കൂടെ കിടന്ന് മറിഞ്ഞിട്ടാണ് എപ്പോഴും. പിന്നെ പിന്നെ കുഞ്ഞു ഇത്തിരി വലുതായ കാരണം വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കുഞ്ഞിന് പിന്നെ കാര്യങ്ങൾ മനസ്സിലാ മനസ്സിലാവാറായല്ലോ. അത് കാരണം അവൻ ഇത്തിരി മേലുന്ന് പോയിട്ടുണ്ട്. അങ്ങനെ കുട്ടികളുടെ കൊഞ്ചലും കുഴലൊക്കെ ആയിട്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിലേക്ക് കുറേ മൾബറി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമ്മൾ പൊട്ടിക്കണതാണ്. ഇപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഇപ്പോൾ പോകണുള്ളൂ. അത് ഇവർക്ക് സ്കൂളുള്ളത് കൊണ്ടും ഒക്കെ കാരണം കേട്ടോ. അപ്പോൾ കുറേ പഴുത്തിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുഞ്ഞു മൾബറി പൊട്ടിക്കുന്നുണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഒരു കൈ നിറയെ മൾബറി കിട്ടിയിട്ടാണ് നമുക്ക്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തോന്നുന്നുണ്ട് വലിയ ടേസ്റ്റ് ഇല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം കയറിയിട്ടൊക്കെ. ആദ്യമൊക്കെ നല്ല രസമായിരുന്നു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വാഴാനിയിലൊക്കെ ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് പോയ ടൈമിലൊക്കെ വാഴാനിയിൽ ഉണ്ടായിരുന്നു, മൾബറി ഉണ്ടായിരുന്നു. പിന്നെ അത് മുറിച്ച് കളഞ്ഞു. അങ്ങനെ നമുക്ക് ഇന്നലെ വൈകിട്ട് ഉണ്ടായിരുന്ന ഈ ഒരു പുളിഞ്ചാറായിരുന്നു. ഇത് കഴിക്കണം എന്ന് പൂതിയായിട്ട് നമ്മൾ ഒരു മുളക് ചാറ് ഉണ്ടാക്കി. പിന്നെ ഉണക്കമീൻ വറുത്തു. പിന്നെ ഒരു സലാഡും ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുക്കമ്പറും പിന്നെ എന്തുട്ടായിരുന്നു, പിന്നെ ക്യാരറ്റും സവാളയും തക്കാളിയും ഒക്കെ കൂടി അരിഞ്ഞിട്ട് നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഇത്തിരി സുർക്കൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചു. ഒരു ഏഴര ആകുമ്പോഴേക്കും ഉണ്ടാക്കി വെച്ച്. പിന്നെ സമയമായിട്ടില്ലല്ലോ, അപ്പത്തിന് ഇവരെ പഠിപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇതാ ഉപ്പാടെ മേലെ കിടന്ന് ഉരുളുണ്ട് രണ്ടും കൂടിയിട്ട്. എന്ത് തല കുത്തി മറിഞ്ഞാലും ഒന്നും മുണ്ടില്ല കേട്ടോ ഉപ്പ. മുണ്ടാണ്ടിരുന്നിട്ട് ഒക്കേനും കാട്ടി കൊടുത്തോളും. അപ്പോൾ ഇതാ പിറ്റത്തെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്, ഇന്ന് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ദാ ഞാൻ പതിവ് പോലെ ഇത്തിരി നേരത്തെ എണീറ്റുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അടുക്കളയിൽ കുറച്ച് പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇഷമോളേനെ ആച്ചൂട്ടനെയും മദ്രസയിലേക്ക് പറഞ്ഞയക്കണ്ട. അപ്പോൾ അവരേനെ ഒരു അഞ്ചേ മുക്കാലാകുമ്പോൾ വിളിച്ചുണർത്തും കേട്ടോ. അവർക്ക് കുളിക്കൊക്കെ വേണമല്ലോ. ആച്ചൂട്ടന് കുളിച്ചിട്ടാണ് മദ്രസയിൽ പോവുക. എന്താ വെച്ച് കഴിഞ്ഞാൽ വന്ന വന്നിട്ട് കുളിക്കാൻ നേരമില്ല. അവന് എട്ട് പത്ത് ഒക്കെ ആകുമ്പോഴേക്കും അവൻ്റെ വണ്ടി വരും. എട്ട് മണിക്ക് മദ്രസ വിടുക, എട്ടേകാലാകുമ്പോഴേക്കും അവൻ്റെ വണ്ടിയും വരും. അപ്പോൾ അത് കാരണം കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് മദ്രസയിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ അവനെ നേരത്തെ എണീറ്റു. അവനെ വിളിക്കാൻ എണീക്കാൻ വലിയ മടിയൊന്നുമില്ല കേട്ടോ. പക്ഷെ മോളെ എണീ വിളിക്കുന്ന സൗണ്ട് കേട്ടാൽ തന്നെ അവൻ എണീക്കും. അവനെ വിളിച്ചുണർത്തൊന്നും വേണ്ട.
അപ്പോൾ ഐഷമോള് തേങ്ങ ഉടയ്ക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ ഓടി വന്നതാണ് കേട്ടോ. പൂച്ചയുള്ള പോലെയാണ്. പൂച്ച നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പോഴും പിന്നെ മീനിന്റെ കത്തി മൂർച്ച കൂട്ടുന്ന സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ പൂച്ച ഓടി വരില്ലേ, അതുപോലെയാണ് തേങ്ങ ഉടക്കുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഉറക്കത്തുനിന്നും കൂടി ഓരോരുത്തർ എണീറ്റ് വരും കേട്ടോ വെള്ളത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം ഞാൻ വെറും വയറ്റിൽ തന്നെ കുടിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അതവിടെ വെച്ചിട്ട് ചായ കാട്ടുന്നാ പറഞ്ഞു. അപ്പോൾ ചായ കുടിച്ചിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചേക്കാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, വെറും വയറ്റിൽ നല്ല വെള്ളമാണെങ്കിൽ വെറും വയറ്റിൽ കുടിക്കുകയൊക്കെ ചെയ്യാം. നമ്മളത് ടേസ്റ്റ് നോക്കിയിട്ടില്ല, നല്ലതാണോ പൊട്ടേന്ന് നോക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ചായയും പുട്ടിനുള്ള അതൊക്കെ പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ട് ഞാൻ ഇവരെ ഒരുക്കി വിടാൻ വേണ്ടിയിട്ട് ആച്ചുട്ടനെ ഒരുക്കി പറഞ്ഞയക്കണ്ടേ ഈശമോളേനെ. അപ്പോൾ അവർക്ക് ഡ്രസ്സ് മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ ആച്ചുട്ടൻ യൂണിഫോമൊക്കെ ഇട്ടിട്ട് പോവുക. യൂണിഫോമൊക്കെ ഇട്ട് എല്ലാം സെറ്റപ്പാക്കിയിട്ടേ പോവുള്ളൂ. പിന്നെ വന്ന് കഴിഞ്ഞാൽ വേഗം വാരി കൊടുക്കും. ചായയുടെ കടി തന്നെ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ അപ്പത്തിന് വണ്ടി വരും, അപ്പോൾ നേരം കിട്ടില്ല. അപ്പോൾ വന്ന വശം വാരി കൊടുക്കും കേട്ടോ. വാരി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കും. അപ്പോൾ എല്ലാം സെറ്റപ്പാക്കിയിട്ട് പോകുന്നു, ഒന്നിനും നേരമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഒമ്പത് മണിക്കേ സ്കൂൾ തുടങ്ങുള്ളൂ, ഒമ്പത് മണി ഒമ്പതരയ്ക്ക്. പക്ഷേ ഇവർക്ക് കുറേ ട്രിപ്പുണ്ട് വണ്ടിച്ചേട്ടന്. അതുകൊണ്ട് അവർ ഫസ്റ്റത്തെ ട്രിപ്പിൽ തന്നെ ഇവരെന്നെ കൊണ്ടുപോകും. അതുകൊണ്ട് എട്ട് പത്ത് എട്ടേകാലൊക്കെ ആകുമ്പോഴേക്കും വണ്ടി വരും. ഒരിത്തിരി നേരം വൈകി കഴിഞ്ഞാൽ വണ്ടി വന്നിട്ട് ഹോൺ അടിച്ചിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കഴിച്ചിട്ട് മദ്രസയിലേക്ക് വിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കുകയല്ലേ വേണ്ടോയെന്ന് വിചാരിച്ചിട്ട് വേഗം എല്ലാം റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഐഷമോളും ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവൾക്കും ചായ കൊടുത്തു. അവൾക്ക് ചായ ചൂടുള്ളതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി കുടിക്കുന്നതാണ് അവൾക്ക് ഇഷ്ടം. അങ്ങനെ അവർക്ക് രണ്ടാൾക്കും ചായയൊക്കെ കൊടുത്ത് അവരവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഇനി ഞാൻ തേങ്ങ ചിരകാണ് പുട്ട്. ഞാനും ഇത്തിരി നേരം വൈകിട്ട് എണീറ്റത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പുട്ടും മുതിരയും ഉണ്ടാക്കാമെന്ന് തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം കടലാന്ന് കുഞ്ഞു പറഞ്ഞത് കടല ഉണ്ടാക്കിയാൽ മതി എന്നാണ്, ഉപ്പ പറഞ്ഞത് മുതിര ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ മുതിരക്കറി ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ ഞാൻ മുതിര വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ആൾ ചായക്കാട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയുമല്ലോ പണി, പുട്ടല്ലേ. അപ്പോൾ ഞാനിന്ന് ഇത്തിരി ഇത്തിരിയും കൂടി എന്നും എണീക്കുന്ന സമയത്ത് എണീച്ചില്ല, ഇത്തിരി കൂടി വൈകിട്ടാണ് എണീറ്റത്. പിന്നെ എന്റേതായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിൽ കയറുമ്പോൾ ഇത്തിരി സമയമാവും കേട്ടോ. പിന്നെ ഇതാ ഇതിപ്പോൾ ആറ് മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ ഞാനിപ്പോൾ ഈ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ കുഞ്ഞു പുട്ടാ കൊണ്ടുപോകണം പറഞ്ഞു, ചോറ് വേണ്ട പറഞ്ഞു. അപ്പോൾ പുട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ചോറൊന്നും വെക്കണ്ടല്ലോ. അങ്ങനെ പുട്ടിന് പുട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചായ കുടിക്കുകയാണ്. റഷിക്ക ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്, കട്ടൻ ചായ. അപ്പം ഞാനും ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് ഞാനും അവിടെ പോയിരുന്നു കേട്ടോ. പുറത്ത് നല്ല നല്ല മഴക്കാറുണ്ട് കേട്ടോ, നല്ല മഴ വരുന്നുണ്ട്. ഇപ്പം ഞാൻ കൊണ്ടാക്കണില്ല കേട്ടോ കുട്ടികളെ. അപ്പോൾ റഷിക്കന്നെ കൊണ്ടാക്കിയിട്ട് വരും. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ചായ കുടിക്കുകയാണ്. കുട്ടികളവിടെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. സമയമായിട്ടില്ല, ആറേ മുക്കാലിനാണ് മദ്രസ തുടങ്ങുള്ളൂ. അപ്പോൾ അവരെന്നെ വിളിച്ചുണർത്തി അവരെ പരിപാടി തിക്കും തിരക്കടിച്ചിട്ട് കഴിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ആയ പോലാണ് കഴിക്കാമല്ലോ വിചാരിച്ചിട്ടാണ് അവരെന്നെ നേരത്തെ വിളിച്ചുണർത്തുന്നത് കേട്ടോ. പിന്നെ ബാത്റൂമിലേക്കൊക്കെ പോവാണ്ടിച്ചിങ്ങ കുട്ടികൾ കയറി കഴിഞ്ഞാൽ അറിയാലോ, നമ്മൾ വിളിച്ചുകൊണ്ടേ ഇരിക്കണം ഇറങ്ങ് ഇറങ്ങ് പറഞ്ഞിട്ട്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവരങ്ങനെ മദ്രസയിലേക്ക് പോയി. ഞാൻ കൂട്ടാൻ തൂമിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി നോക്കിയപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് സവാള ഇട്ടിട്ട് തൂമിക്കാൻ വിചാരിച്ചിട്ട് സവാള ഇരുന്ന് അരിയാട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഒരുപാട്, ഇന്നലത്തെ അല്ല രണ്ട് മൂന്നാല് ദിവസത്തെ വീഡിയോയിൽ റഷിക്ക വന്നോളൂ നിങ്ങളുടെ റഷിക്ക പാവാലേ പാവാലേ വെച്ചിട്ട് എപ്പോഴും കമൻറ്റ് വരുന്നുണ്ട്. റഷിക്ക പാവായതുകൊണ്ടാണ് ഞങ്ങൾക്കിന്ന് വാടക വീട്ടിൽ താമസിക്കേണ്ട ഒരു ഗതി വന്നത് കേട്ടോ.
എന്താ പറയുക, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയുണ്ടാവുമല്ലോ, ആളൊരു പ പഞ്ചപാവ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയത്. അപ്പോൾ പുറത്ത് ഞാൻ പറഞ്ഞില്ലേ നല്ല മഴയാണ്. അപ്പോൾ അങ്ങനെ കുഞ്ഞു എണീറ്റിട്ടുണ്ടായിരുന്നു. കുഞ്ഞുതാ പോകാൻ വേണ്ടിയിട്ട് റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പോകണോ പോകണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കട്ടെ. നല്ല മഴയാട്ടോ. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല, അത്രയ്ക്കും മഴയാണ്. ഇങ്ങനെ പോകാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ കോട്ടിട്ടിട്ടും കാര്യമൊന്നുമില്ല പറയണ, ആകെ നനയും, സ്കൂളിൽ ചെല്ലുമ്പോഴേക്കും ആകെ നനഞ്ഞ് ഒട്ടിയിട്ട് വേണം ഇരിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് വണ്ടിയുമ്മ കൊണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ വണ്ടിയുമ്മ കൊണ്ടാക്കാൻ നമുക്ക് ആ സമയത്ത് പറ്റില്ല, വടക്കാഞ്ചേരിക്ക് പോകണ്ടേ. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് ആച്ചൂട്ടനെ വിടണ്ടേ, അപ്പോൾ ഒന്നും നടക്കില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നീ മെല്ലെ കുട ചൂടിയിട്ട് പോയിക്കോ പറഞ്ഞു. അവൻ കൂട്ടാക്കണില്ല. അപ്പോൾ അവന് സൈക്കിളിൽ തന്നെ പോകണം. അപ്പോൾ പിന്നെ എന്നാൽ അവനങ്ങനെ സൈക്കിളുമ്മേ അങ്ങനെ പോയിട്ടാ. അത് കഴിഞ്ഞ് അവനങ്ങോട്ട് പോയി ഇത്തിരി കഴിയുമ്പോഴേക്കും ആച്ചൂട്ടനും ഇഷമോളും തിരിച്ചു വരും. അപ്പോൾ അതാ ഞാൻ അവന് പോ മുതിരക്കറി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനത് പാത്രത്തിലാക്കാനും അവൻ്റെ പ്ലേറ്റ് കഴുകി ബാഗിൽ വെക്കാനും ഒക്കെ നിന്നു, വെള്ളം ആക്കി കൊടുക്കാനൊക്കെ നിന്നു. അപ്പോൾ ഇതാ ഉപ്പ പുട്ടും വാരി കൊടുക്കട്ടെ രണ്ടാൾക്കും. ഇപ്പോൾ വന്നോടുന്ന് നിങ്ങളുടെ ഉപ്പ തന്നെയാണ് വാരി കൊടുക്കണത്. ഇപ്പോൾ അവർക്ക് അതാ ഇഷ്ടം. അപ്പം നമ്മളേനൊന്നും വേണ്ട. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ശശി. അങ്ങനെ ദാ അവനെ വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇഷമോളെന്നെ ഒരുക്കി ഞാൻ ഇന്ന് കൊണ്ടുവന്നാക്കാൻ വിചാരിച്ചു. ഉമ്മാടെ അടുത്തേക്ക് ഒന്ന് പോകണം. ഉമ്മാക്കെന്താ ഗ്യാസ് വന്നിട്ടുണ്ട്, അപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ എന്തോ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മാടെ അടുത്ത് പോയി അതൊക്കെ ഫിറ്റ് ചെയ്ത് തിരിച്ച് നമ്മളിതാ നമ്മുടെ വീട്ടിലെത്തി. അപ്പോൾ നമ്മുടെ പാഷൻ ഫ്രൂട്ടുമൊക്കെ നിറച്ച് ഫ്രൂട്ട് ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പഴുത്തിട്ടില്ല ഒന്നും, നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചെന്താണ്, അന്ന് ഇത് ഒടിഞ്ഞ് വീണപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതുമ്മ ഇനി ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉണ്ടായിട്ടാ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്ന് പഴുക്കണം, എന്നിട്ട് വേണം കഴിക്കാൻ. അങ്ങനെ നമ്മൾ വന്നതിന് ശേഷമാണ് ചായയൊക്കെ കുടിക്കായിരുന്നത്. കുട്ടികളതിനൊക്കെ പറഞ്ഞേച്ച് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ചായ കുടിക്കായിരുന്നു കേട്ടോ. റേഷിക്ക രാവിലെ തന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചു, ഞാനും അതുപോലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് നടക്കണതാട്ടോ. പിന്നെ ഒമ്പത് മണി ഒമ്പതര ആയിട്ടാണ് പിന്നെ ചായ കുടിക്കുന്നത്. ചില ദിവസം ഒരുമിച്ചൊന്നല്ല ഇരുന്ന് ചായ കുടിക്കുക, മൂപ്പര് ചായ കുടിക്കാറുണ്ട്, ഞാൻ ചിലപ്പോൾ മാത്രം അങ്ങനെ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുള്ളൂ കേട്ടോ. ചോറുണ്ണുമ്പോൾ ഒരുമിച്ചിരുന്നിട്ടാണ് കഴിക്കാറ്. അപ്പം ഞാൻ വീട്ടിൽ പോയപ്പോൾ പാത്രക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പാത്രം മേടിക്കുന്ന കണ്ടപ്പോൾ ഞാനും വാങ്ങിയിട്ടാ രണ്ട് പാത്രം. നമുക്കിങ്ങനെ ഒരു ചെറിയൊരു കുടുക്കുണ്ടെങ്കിൽ വൈകും ചോറൊക്കെ കുഞ്ഞിന് ചോറ് കൊടുത്തേക്കുന്ന ദിവസം ഒന്ന് ഇറക്കി വയ്ക്കാനൊക്കെ ചെറുതില്ല, ഒക്കെ വലിയ വലിയ പാത്രങ്ങളാണ്. അപ്പോൾ ഒരു ഉരുളിയും ഒരു ചെമ്പും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.